കൂടെ കൂടിയാൽ നമ്മളെ കുട്ടികൾ കിബറന്മാരായി മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം തന്നെ നിങ്ങളെപ്പോഴും താഴെ ഉള്ളവരിലേക്ക് നോക്കണം. എന്തിനാണ് ഈ താഴെ ഉള്ളവരിലേക്ക് നോക്കണം എന്ന് ഇസ്ലാം പറയണത്? നമുക്ക് കിട്ടിയ അനുഗ്രഹം മനസ്സിലാവണമെങ്കിൽ നമ്മൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. ഇപ്പൊ ഏകദേശ വയലിൻ്റെ സദസ്സിൽ വരുന്ന ഉസ്താദ്മാരോട് തങ്ങന്മാരോട് അത്യാവശ്യം പ്രായമാവാനിരിക്കുന്ന ഏകദേശം ആളും പറയുന്ന കാര്യം എന്താ? സോ അതേ കാര്യമായിട്ട് വേർക്കണം, എന്താണ് മുട്ട് ഭയങ്കരമായിട്ട് വേദന, എപ്പാ തുടങ്ങി? ഒരു ആറ് മാസമായി എന്ന് പറയും. ഇയാൾക്കൊറ്റ പരിഹാരമേ ഉള്ളൂ. ഫലസ്തീനിൽ ഗസയിൽ കാല് പോയ കുട്ടികളുടെ ഫോട്ടോ നോക്കിയാൽ മതി, മുപ്പര് മുട്ടുവേദന പോകും. പോ ഒന്നൂറ് ഇല്ല അസ്വലമിങ്കും. നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ കിട്ടിയ അനുഗ്രഹം മനസ്സിലാവും. വണ്ടിയെല്ലാം മാറ്റണമെന്നുണ്ട് ഉസ്താദെ, എയ്റ്റ് ഹൺഡ്രഡ് ആൾട്ടോ ചെറിയ വണ്ടി ഒന്നും ആകുന്നില്ല, ഫാമിലിയെല്ലാം വലുതായാലും ഇപ്പം എന്താ ഇപ്പം ഒന്നും തിരിയുന്നില്ല. ഇയാൾക്ക് ഈ ഈ സാധനം മാറണമെന്നുണ്ടെങ്കിൽ ബൈക്കല്ലിൽ ബൈക്കന്നില്ലാത്ത കുറേ ആളുടെ ബസ് സ്റ്റോപ്പിൽ കാത്തുക്കുന്നു, ഓർ നോക്കിയാൽ മതി, അപ്പം പിന്നെ ഏകദേശം പ്രശ്നം മാറിക്കോളും. അതാണ് ഉന്തുറു ഇല അസ്വലമിങ്കും. അല്ലാണ്ട് താഴെ ഇങ്ങനെ നോക്കാനല്ലേ പറയണത്. ആർത്തി വരുന്നത് കൊണ്ടാണ് വലാത്തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെ മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്ന് പറയുന്നത് ആർത്തി എന്ന വൃത്തികെട്ട സ്വഭാവം ഇല്ലാതിരിക്കാൻ. ശുക്ർ എന്ന് പറയുന്ന ഗുണം കിട്ടാനാണ് താഴെയുള്ളവരിലേക്ക് നോക്കാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഓരോ ഹദീസിനും വലിയ ആശയം ഉണ്ടാവും. അപ്പൊ നമുക്ക് ആർത്തി ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവണമെങ്കിൽ ഒരു പരീക്ഷണം നടത്തിയാൽ മതി. എന്താ ആർത്തി ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള പരീക്ഷണം? നമുക്ക് കോമണായ ആർത്തി എന്തായാലും ഉണ്ടാവും. ബിരിയാണി, മന്തി, ചപ്പാത്തി, നൂൽപുട്ട്, പൊറോട്ട, ചിക്കൻ എല്ലാം കഴിച്ചതിന് ശേഷം എന്നിട്ട് ചോദിക്കും പുഡിംഗ് ഇല്ലേ? അതന്നല്ലേ ആർത്തി. അല്ലാണ്ട് ആർത്തി എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവറെ വേറൊന്നല്ലല്ലോ, ഇതന്നല്ലേ ആർത്തി. കണ്ടോ കണ്ടോ അതിനെ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ഫ്രൂട്ട്സ് എടുക്കടാ, കണ്ടോ? ഏയ് കണ്ടോ? ഇനി ഒരു കുറച്ചും കൂടി സാഹിത്യത്തിലുള്ള ആർത്തി എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പുറം ഒരു പണക്കാരനുണ്ടാവും കാറിൽ, എന്നിട്ട് ടെക്സ്റ്റൈൽസിന്റെ അടുത്ത് നിർത്തിയിട്ട് നല്ല ഡ്രസ്സാ പിള്ളേർക്ക് പറ്റിയ, പക്ഷെ പൈസ എടുത്തിട്ടുമില്ല, അക്കൗണ്ടിൽ പൈസ ഇല്ല. ഇത് സാഹിത്യത്തിലുള്ള ആർത്തിയാണ്, ഇയാൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. ഷെഹറാൻ ഇമാം അതിനെ വളരെ വൃത്തികെട്ട സ്വഭാവമായി തൻ്റെ ഹാദിൽ ഹാഇരീൻ ഇലാ റുസൂമി അഖ്ലാഖിൽ ആരിഫീൻ എന്ന കിതാബിൽ പറയുന്നുണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് വരുന്നത് പണക്കാരുടെ കൂടെ ജീവിക്കുമ്പോഴാണ്. വലിയവരോടൊപ്പം ജീവിച്ചാൽ അതിൻ്റെ ഒരു ആഠ്യത്വം ഉണ്ടാവും. അപ്പൊ നമ്മക്ക് ഈ ആർത്തി ഉണ്ടോ ഇല്ലയോ എന്ന് വെറുതെ നോക്കാം. അപ്പൊ നമ്മൾ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നു, പെട്ടി ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഐഫോൺ കാണുന്നുണ്ട്, അതും പുതിയ മോഡൽ. ഇന്ത്യൻ രൂപ നോക്കുമ്പോൾ ഒരു ലക്ഷത്തിന് മേലെ ഏറ്റവും ചുരുങ്ങിയത് വരുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും ആവശ്യമില്ല, കാരണം നമ്മളെ ഫോണ് പുതിയ ഒരു മാസേ ആയിട്ടുള്ളൂ പുതിയത് റിലീസ് ചെയ്തിട്ട്, ഇപ്പം ഇറക്കിയത്, ഇപ്പം അടുത്തല്ലേ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി, ഒന്നും പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല ഫോൺ. ആദ്യം നമ്മൾ പിന്നെ ഉപ്പ വേറെ ആയിരിക്കല്ലോ പലതും സാധനം കൊണ്ടുവരാറുണ്ട്, ഇപ്പോൾ ഒരു പരോപകാരി ആയതുകൊണ്ടേ അത് വേറെ ആരുടെ ഏതെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അത് അത്ര മനസ്സിൽ കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഓരോന്ന് വിതരണമൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് ഉച്ചക്കുണ്ട് മേശപ്പുറത്ത്, ഉമ്മാൻ്റെ മേശപ്പുറത്ത് ആ മൊബൈൽ ഫോണ് പെട്ടി അടക്കമുണ്ട് അവിടെ. ഉമ്മനോട് ചോദിച്ചു, ഇതായിരിക്കാം? അറിയില്ല മോനെ, ഉപ്പാതാ വരുന്ന ചോദിച്ചു നോക്ക്. എന്താടാ ഉപ്പ ഇതായിരിക്കുള്ള ഫോണ്? ആയിരിക്കുന്നൊന്നുമില്ല, ഞാൻ ഷാർജയിൽ നാൽപ്പത് കൊല്ലം ജോലി ചെയ്തല്ലേ, അവിടുന്ന് വിരമിച്ച് റിട്ടയർഡായിട്ട് വരുമ്പോഴേ നമ്മളെ ബോസ് എന്നോട് പറഞ്ഞതാണ്, മഹ്മൂദേ എന്തെങ്കിലും ഒരു ഹദിയ വേണ്ടേന്ന് ചോദിച്ചിട്ട് ഞാൻ നല്ലൊരു ഫോൺ വാങ്ങി ആർക്കെങ്കിലുമൊക്കെ കൊടുത്തേ. എനിക്ക് ഏതായാലും നിങ്ങളിപ്പോൾ ഐഫോണൊന്നും വേണ്ട മക്കളെ, ഏതായാലും നാല് ആൺമക്കളുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്, രണ്ട് പെൺമക്കളുടെ പുതിയ പിള്ളേറുണ്ടല്ലോ, ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുന്നതാണ്, എനിക്ക് ആവശ്യമില്ല എന്ന് ഉപ്പ പറഞ്ഞാൽ നമ്മൾ ആർത്തി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് വരും. ആർക്കും വേണ്ട, പിന്നെ ആർക്കും വേണ്ടെങ്കിൽ എൻ്റെ ഫോൺ എന്താണെന്നറിയില്ല, ചെറുങ്ങനെ ഹാങ്. ഇതിൻ്റെ മലയാളമാണ് ആർത്തി. അല്ല നിങ്ങളെന്ത് വിചാരിച്ചു ഇതെന്തോ ഡ്രൈവറെ വരാന്നാറ്റം വിചാരിച്ചോ? ഇതാണ് ആർത്തി എന്ന് പറഞ്ഞാൽ. ഇത് വന്നാൽ പിന്നെ നമുക്ക് ആഖിറത്തിലേക്ക് അടുക്കാൻ കഴിയില്ല, ആഖിറത്തിലേക്ക് അടുക്കാൻ കഴിയില്ല. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയണ വളരെ ചെറുപ്പത്തിൽ തന്നെ അത്തരം സ്വഭാവം നമ്മളെ കുട്ടിയൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓരോ ഉപദേശത്തിലും ഈ ഒരു ആശയം ലിമ്നിയായിട്ടുണ്ടാവും, ഇന്റേണലായിട്ട് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അത് ആഡ് ചെയ്തിട്ടുണ്ടാവും. ദുനിയാവിനോട് സ്നേഹം വരാതെ മക്കളെ നോക്കണേ നോക്കണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് പറയാ, വയുവജ്ജിഹു ഇലൽ മക്തബ് വയതഅല്ലമുൽ ഖുർആൻ വഅഹാദീസൽ അഖ്യാർ. മദ്രസയിലേക്ക് അയക്കണം കുട്ടികളെ, ഖുർആൻ പഠിക്കണം കുട്ടികൾ, ഹദീസ് പഠിക്കണം. വഹികായത്തുൽ അബ്റാരി വഅഹ്വാലിഹിം, മഹാന്മാരുടെ ചരിത്രം പഠിക്കണം. എന്തിന്? ലിയൻ അരിസ ഫീ നഫ്സിഹി ഹുബ്ബ സ്വാലിഹീൻ, സ്വാലിഹീങ്ങളോടുള്ള മഹബ്ബത്ത് അവന്റെ ഖൽബിൽ രൂഢമൂലമാവാൻ. ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് സ്വാലിഹീങ്ങളുടെ സ്നേഹം കിട്ടണം. അതിന് ഉമ്മമാര് നല്ലോണം ശ്രദ്ധിക്കണം. രണ്ട് കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. ഒന്ന്, ഉമ്മമാര് സ്വാലിഹീങ്ങളുടെ ചരിത്രം നന്നായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഉപ്പമാർക്ക് അത് കഴിയൂല എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അത് നടക്കൂല. കാരണം മൂപ്പര് തളർന്നിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഉപ്പ എന്താ ഒരു കഥ പറ, അങ്ങനെ കുറെ കുറെ ഓൻ്റെ കഥ കഴിയാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലത്. ആണുങ്ങൾ അത് നടക്കൂല. ആണുങ്ങൾക്ക് ജി പേ ഗൂഗിൾ പേ എല്ലാം ചെയ്യാൻ ആണുങ്ങൾക്ക് കഴിയുമെന്നല്ലാണ്ട് ഒരു തങ്ങളെടുത്ത് പോയിട്ട് തങ്ങൾ പറയാണ് നാൽപ്പത്തൊന്ന് ദിവസം ബദരീങ്ങൾ വലിയ യാസീൻ ഓതിയാൽ മതി, കുട്ടീൻ്റെ അസുഖം മാറും. എന്നേരം തന്നെ ഈ ഭർത്താവ് തലച്ചോറിനോട് ചോദിക്കും, അതിന് ഞാനെന്നെ ഓതണോ നിർബന്ധമൊന്നുമില്ലല്ലോ, മതി അതല്ലേ. നമ്മളൊരു ടൈപ്പിൻ്റെ ടീമാണ്. അതുകൊണ്ട് ഭാര്യ പറഞ്ഞു കൊടുക്കണമായിരിക്കും കുറച്ചുകൂടി നന്നാവും. ഫൽഫർ ബിദാത്തി ദീൻ, കഥയുള്ള പെണ്ണിനെ കെട്ടണം. കഥ വേണം അവൾക്ക്, എന്നാലേ കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. കണ്ണടിയിലും മിസ്സടിയിലും കെട്ടിയാൽ കുടുങ്ങും. ഫൽഫർ ബിദാത്തി ദീൻ, കഥ വേണം, ദീൻ വേണം കുട്ടികൾക്ക്. സ്വാലിഹീങ്ങളെ ചരിത്രം ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ഗസാലി ഇമാം വാക്ക് തരികയാണ്, അവൻ്റെ മനസ്സിൽ സ്വാലിഹീങ്ങളോടുള്ള ഹുബ്ബ് വരും. പിന്നെ എങ്ങനെയാ വഹാബിയാവുക? പിന്നെ എങ്ങനെയാ ഒരു മുജാഹിദാരനാവുക? അവൻ അതിലൊന്നും പെടൂല. അതിന് മദ്രസയിലേക്ക് അയക്കണം, ഉസ്താദുമാരെടുത്തുനിന്ന് ദീൻ പഠിക്കണം, സ്വാലിഹീങ്ങളുടെ ചരിത്രം പഠിക്കണം. കാരണം ഒരു കുട്ടിനെ മദ്രസയിലേക്കൊക്കെ അയച്ച് ഒരു ആറാം ക്ലാസ്സിൽ നിന്ന് ഏഴാം ക്ലാസ്സിൽ നിന്ന് ഒഴിവാക്കി വിട്ടാൽ, പ്ലസ് ടു വരെയുള്ള ഒരു മദ്രസയിൽ നിന്ന് ആ കുട്ടീനെ ഒഴിവാക്കിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കുട്ടിക്ക് ഇനി മരണം വരെ ഓനിക്ക് plus two degree P G SET NET diploma പലതും സാധ്യതയുണ്ട്. മെറ്റീരിയൽ ഭൗതിക വിദ്യാഭ്യാസം, ദീന് ഇനി പഠിക്കാൻ മരണം വരെ എന്ത് സാധ്യതയുള്ളത്? എങ്ങനെയാ ഉപ്പിയുമ്മയൊക്കെ ധൈര്യത്തിൽ ഇങ്ങനെ ഒഴിവാക്കണത്? ഒരു ആഖിറം പേടി വേണ്ടേ? ആഖിറത്തിൽ ഈ മക്കളെ കുറിച്ച് അള്ളാഹു ചോദിക്കൂലേ? എന്താ നമ്മൾ ഉത്തരം പറയാ? ഈ മക്കൾ തുറന്ന് പറയൂലേ? കോടതി തന്നെ പറയുന്നില്ല ഉമ്മാനി ഉപ്പാനും അനക്ക് വേണ്ട ഓറയാ വേണ്ടി. ഈ മക്കൾ പിന്നെ പറയാതിരിക്കോ ആഖിറത്തില്? ഇവിടുത്തെ സാധാ കോടതി എന്ന് പറയുന്നില്ലേ, അപ്പം പിന്നെ വലിയ കോടതി എന്ന് പറയാതിരിക്കോ? മാത്രല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ സ്വാലിഹീങ്ങളെ ചരിത്രം പറഞ്ഞു കൊടുത്താലുള്ള മെച്ചം എന്താണെന്ന് ഞാൻ പറയാം. എന്താ മെച്ചം എന്ന് പറയാം? ഇപ്പോഴത്തെ കുട്ടികൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മെന്റൽ ഹെൽത്ത് വളരെ കുറവാണ് കുട്ടികൾക്ക്. മനസ്സിന് ആരോഗ്യം കുറവ്, ഭയങ്കര തടിയും വലിയ ഭൂതക്കണ്ണാടിയും ഒക്കെ ഉണ്ടാവും, ബട്ട് മനസ്സിന് ആരോഗ്യം കുറവാണ്. അതുകൊണ്ടാണ് പണ്ടൊക്കെ നമ്മൾ എസ് എസ് എൽ സി എഴുതുന്ന കാലത്ത് ഇരുന്നൂറ്റി പത്ത് മാർക്കായിരുന്നു മിനിമം മാർക്ക് ജയിക്കാൻ. അന്ന് ഇരുന്നൂറ്റി പത്ത് കിട്ടിപ്പോയാൽ നമ്മൾ ലോകം കീഴടക്കിയ ഫീലിംഗ് ആയിരുന്നു. നാൽപ്പത്താറ് ലഡു വാങ്ങും, ആറെണ്ണം നമ്മൾ തന്നെ ഒന്നും, പിന്നെ നാൽപ്പതെണ്ണം വിതരണം. എന്തായിരുന്നു സ്കൂൾ?